പാലാ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ആരോഗ്യ മേഖലയോടുള്ള സർക്കാർ അവഗണനയ്ക്കും പാലാ ജനറൽ ആശുപത്രിയിലെ കെട്ടിട നിർമ്മാണങ്ങളിലെ അപാകതകൾക്കെതിരെയുമായാണ് പ്രതിഷേധ സമരം നടത്തിയത്. ആരോഗ്യമേഖലയുടെ തകർച്ചയുടെ സാക്ഷ്യമാണ് മന്ത്രി സജി ചെറിയാന്റെ തുറന്നു പറച്ചിലെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത അഡ്വക്കേറ്റ് ടോമി കല്ലാനി പറഞ്ഞു. കേരളത്തിലെ ആരോഗ്യമേഖലയുടെ അനാരോഗ്യം അതിഗുരുതരമാണെന്നും അതിന് തെളിവാണ് സംസ്ഥാന മന്ത്രി സജി ചെറിയാന്റെ തുറന്നു പറച്ചിലെന്നും കെ പി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് ടോമി കല്ലാനി പറഞ്ഞു. സർക്കാർ ആശുപത്രിയിലെ ചികിത്സ തന്നെ മരണവക്കിലെത്തിച്ചെന്നും സ്വകാര്യ ആശുപത്രിയിൽ തുടർ ചികിത്സ നടത്തിയില്ലായിരുന്നെങ്കിൽ താൻ മരണപ്പെട്ടേനെയെന്നുമുള്ള മന്ത്രിയുടെ പ്രസ്താവന പിണറായി സർക്കാരിന്റെ ആരോഗ്യരംഗത്തെ പറ്റിയുള്ള വിലയിരുത്തലാണെന്നും ടോമി കല്ലാനി പറഞ്ഞു.
ഇന്ന് കേരളത്തിന്റെ ആരോഗ്യരംഗം എവിടെ നിൽക്കുന്നു എന്ന് സമസ്ത ലോകത്തിന് ഒരുപോലെ അറിയാം. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനം അനുസരിച്ച് നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളുടെയും സർക്കാർ ആശുപത്രികളുടെയും ഇന്നത്തെ അവസ്ഥയും ആ കെട്ടിടങ്ങളുടെയൊക്കെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്ന സാഹചര്യവും ആശുപത്രികളിലെ ഇന്നത്തെ അവസ്ഥയുമെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അതിവിപുലമായ സമരങ്ങൾ മെഡിക്കൽ കോളേജിന്റെയും കളക്ടറേറ്റിന്റെയും ഒക്കെ മുമ്പിൽ നടത്തുകയുണ്ടായി. നമ്മൾ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ എത്രയോ സത്യമാണെന്ന് പിൻകാലത്ത് ഈ സംസ്ഥാനത്തും നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിലുമൊക്കെ ഉണ്ടായ സംഭവങ്ങൾ, ദുരന്ത സംഭവങ്ങൾ തെളിയിക്കുക.
കേരളത്തിൽ ആശുപത്രി കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീണ് ഇനിയും ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണം. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ദുരന്തത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മന്ത്രി വീണ ജോർജ് രാജിവെക്കണം. മന്ത്രിയുടെ രാജി ഉണ്ടാകുന്നതുവരെ കോൺഗ്രസ് സമരരംഗത്ത് തുടരുമെന്നും ടോമി കല്ലാനി പറഞ്ഞു. ആരോഗ്യമേഖലയോടുള്ള സർക്കാരിന്റെ അവഗണനയ്ക്കും പാലാ ഗവൺമെന്റ് ആശുപത്രിയിലെ പുതിയ കെട്ടിടങ്ങൾക്ക് അഗ്നിരക്ഷാസേനയുടെ എൻ ഒ സി ഇല്ലാത്തതും കെട്ടിട നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഡ്വക്കേറ്റ് ടോമി കല്ലാനി. ആശുപത്രി വസ്തുവിൽ കയ്യേറ്റമുണ്ടെന്നും സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ സംയുക്ത പരിശോധനയിൽ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ നിരവധി അപാകതകൾ കണ്ടെത്തുകയും ചെയ്ത സാഹചര്യത്തിൽ അവയെല്ലാം പരിഹരിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. വിവിധ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ആശുപത്രിക്ക് മുന്നിൽ ധർണ നടത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. മാർച്ച് ആശുപത്രി ഗേറ്റിന് സമീപം പോലീസ് തടഞ്ഞു. ഇതേ തുടർന്ന് സംഘർഷാവസ്ഥയുണ്ടായെങ്കിലും ആശുപത്രി കവാടത്തിൽ പ്രതിഷേധ യോഗം ചേരുകയായിരുന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് എൻ സുരേഷ് അധ്യക്ഷനായിരുന്നു. Molly Peter, C T Rajan, Sajeev, professor Satheesh Chollani, R Premji, Rajan Kollamparambil, Sabu Abraham, Benny Chokkatt, Shoji Gopi, James Jeerakathil, Santhosh Manarkattu, Sabu Ouseparambil, T J Benjamin, Annie Bijoy, Benny Kachiramattam, K T Thomas, Albin Edamanassery, Tony Thaiparambil, Premjith Erthayil, Unni Kulappuram, Shine Parayil, K J Devasya, Jayachandran Keeppara, Joshi Joshua, R Sreekala, Manoj Chinkallel, Manoj Vallichira തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Pala.